പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, polytechnic 2024-25 അധ്യയന വർഷത്തെ diploma കോഴ്സുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Last date 11/6/2024 ആണ്. ഓൺലൈനായി അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ എൻഡ് 12/6/2024-ഉം താൽക്കാലിക റാങ്ക് ലിസ്റ്റും ട്രയൽ അലോട്ട്മെൻറ്റും 19/6/2024-ഉം അപ്ലിക്കേഷൻ്റെ തിരുത്തുകൾ വരുത്തുന്നതിന് ലാസ്റ്റ് ഡേറ്റ് 24/6/2024 ആണ്. പിന്നെ publication of final rank list വരുന്നത് 1/7/2024 ആണ്. അന്ന് തന്നെയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത്.
തുടർന്ന് ഫസ്റ്റ്
ഫസ്റ്റ് അലോട്ട്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള last date reporting out joining 5/7/2024 ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്നത് 10/7/2024 ആണ്. അതിനോടനുബന്ധിച്ച റിപ്പോർട്ടിങ്ങും ജോയിനിങ്ങും 17/7/2024. തുടർന്നുള്ള അലോട്ട്മെൻറ്റുകൾ സൈറ്റ് വഴി നോക്കാവുന്നതാണ്. സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതായിരിക്കും. Last date 15/9/2024 ആണ്. polytechnic ഡിപ്ലോമയുമായി ബന്ധപ്പെട്ട തുടർന്നുള്ള അപ്ഡേറ്റ് ഈ ചാനൽ വഴി നൽകുന്നതായിരിക്കും. Thank you for watching.